ആയിരം രൂപയ്ക്ക് മൂർഖൻ പാമ്പിന്റെ ഇറച്ചി കൺമുന്നിലിട്ട് തന്നെ കൊന്നു നൽകും. വീഡിയോ വെെറൽ. ലോകത്ത് പല രാജ്യത്തും വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണ രീതികളുണ്ട്. ഇന്ത്യയിൽ നമ്മൾ കഴിക്കുന്നത് പലതും പുറം രാജ്യങ്ങളിൽ കഴിക്കാറില്ല. അതുപോലെ മറ്റു രാജ്യങ്ങളിലെ ഭക്ഷണ രീതിയും ചിലപ്പോൾ നമ്മളെ ഞെട്ടിക്കും. അത്തരത്തിൽ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ നിന്ന് ഇന്ത്യക്കാരനായ ഒരു യുവാവ് പങ്കുവച്ച വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആകാശ് ചൗധരി എന്ന യുവാവിൻ്റെതാണ് വീഡിയോ. വിഷമുള്ള അപകടകാരികളായ മൂർഖൻ പാമ്പിനെ പിടിച്ച് അവയുടെ മാംസം വിൽക്കുന്ന കടയെക്കുറിച്ചാണ് അദ്ദേഹം വീഡിയോയിൽ പറയുന്നത്. ജീവനുള്ള മൂർഖൻ പാമ്പിനെ പിടിച്ച് മാംസമാക്കി കൊടുക്കുന്നത് വീഡിയോയിൽ കാണാം. ഏകദേശം രണ്ട് ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിക്ക്, അതായത് നമ്മുടെ നാട്ടിലെ ആയിരം രൂപയ്ക്കാണ് മൂർഖന്റെ മാംസത്തെ വിൽക്കുന്നത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മൂർഖന്റെ മാംസം നല്ലതാണെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. മൂർഖന്റെ മാംസം ഉപയോഗിച്ച് പക്കോട, ന്യൂഡിൽസ്, മോമോസ് പോലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. നാൽപ്പത് ലക്ഷത്തിലധികം വ്യൂസ് ഇതിനോടകം വീഡിയോ നേടിക്കഴിഞ്ഞു. വീഡിയോയ്ക്ക് നിരവധി കമന്റുകളും ലഭിക്കുന്നുണ്ട്. ഒരു മൂർഖൻ വൈറസ് ഉടൻ ഉയരും എന്നാണ് ഒരാൾ തമാശയായി കമന്റ് ചെയ്തത്. ഇന്തോനേഷ്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും പാമ്പിനെ ഭക്ഷണമാക്കാറുണ്ട്. എന്തിന്, ഇന്ത്യയിലെ തന്നെ ചില സ്ഥലങ്ങളിൽ പാമ്പിനെ കഴിക്കുന്നവരുണ്ട്. മൂർഖൻ പാമ്പിനെ കഴിച്ചില്ലെങ്കിലും കുറഞ്ഞ വിഷമുള്ള പാമ്പിനെ ഭക്ഷണമാക്കുന്നവരാണ് ഇന്ത്യയിൽ കൂടുതലും.